Mathrubhumi തൊഴിൽ വാർത്ത, 2025 ഓഗസ്റ്റ് 2, വോളിയം 33, ഇഷ്യൂ 40-ലെ തൊഴിലവസരം. RCC technician engineer. Regional Cancer Central RCC വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. തസ്തിക CSSD technician, ഒഴിവ് ഒന്ന്, ശമ്പളം 20,065 രൂപ. യോഗ്യത: സെൻട്രൽ സ്റ്റെറൈൽ സപ്ലൈ ടെക്നോളജിയിൽ ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ ഡിപ്ലോമ, സമാന മേഖലയിൽ ഒരു വർഷ പ്രവൃത്തി പരിചയം. പ്രായം 18 മുതൽ 36 വയസ്സ്. വാക്കിൻ ഇൻ്റർവ്യൂ തീയതി ജൂലൈ 29, 10 AM. തസ്തിക അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ സിവിൽ, ഒഴിവ് രണ്ട്, ശമ്പളം 40,000 രൂപ. യോഗ്യത: സിവിൽ എഞ്ചിനീയറിംഗിൽ 65% മാർക്കോടെ ബിരുദം, 2 വർഷ പ്രവൃത്തി പരിചയം. പ്രായം 18-36. വാക്കിൻ ഇൻ്റർവ്യൂ തീയതി ഓഗസ്റ്റ് 12, 10 AM. തസ്തിക ബയോമെഡിക്കൽ എഞ്ചിനീയർ, ഒഴിവ് രണ്ട്, ശമ്പളം 40,000 രൂപ. യോഗ്യത: ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗിൽ 60% മാർക്കോടെ BE, BTech, 2 വർഷ പ്രവൃത്തി പരിചയം. പ്രായം 18-36. വാക്കിൻ ഇൻ്റർവ്യൂ തീയതി ഓഗസ്റ്റ് 5, 10 AM. Website www.rcctvm.gov.in.